അങ്ങനെ 71 വയസ്സുള്ള നമ്മുടെ രാകേഷ് കിഷോർ അപ്പൂപ്പന് ഷൂസ് തിരികെ കൊടുത്തു. സനാതനധർമ്മവും ആർഷഭാരതവും ഈ ഷൂസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നതേയില്ല. എല്ലാ ഘട്ടത്തിലും ഷൂസ് ഒരു വിവാദമാണ്. ഷൂസ് വിട്ടൊരു കളിയുമില്ല, ഷൂസ് വിട്ടൊരു ചരിത്രവുമില്ല. ഷൂസാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സുപ്രീം കോടതി ആ ഷൂസ് അങ്ങ് തിരിച്ചു കൊടുക്കാൻ വലിയ വിശാലമായ മനസ്സ് കാണിച്ചത് നന്നായി. കാരണം യഥാർത്ഥത്തിൽ അത് പ്രാണനാണ്, അത് ജീവനാണ്, അത് ജീവൻ രക്ഷാ ഉപകരണമാണ്. ഇനിയും ചരിത്രത്തിലും കാലങ്ങളിലുമൊക്കെ ഇതുപോലെയുള്ള ഷൂസ് ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ അതിപ്പോഴേ രാകേഷ് കിഷോർ എന്ന 71-കാരനായ വലിയ കേസൊന്നുമില്ലാത്ത കേസില്ലാ വക്കീലായി കോട്ടിട്ട് വന്നിരുന്ന് സുപ്രീം കോടതിയിലെ ആവി പിടിച്ചുകൊണ്ട് പോകുന്ന പുള്ളിക്ക് ഒരു ഗുണകരമാവും. യഥാർത്ഥത്തിൽ അതാണ് ഒരു ഈ പറയുന്ന വർത്തമാന കാലഘട്ടത്തിൽ അതിനെയാണ് എല്ലാ പരിഗണനയും കൊടുക്കേണ്ടത്. അദ്ദേഹത്തെ ഡൽഹി പോലീസ് 3 മണിക്കൂർ അവിടെ നിർത്തി കഷ്ടപ്പെടുത്തിയ ശേഷം ജ്യൂസും നാരങ്ങാവെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് വിട്ടു. കാരണം സുപ്രീം കോടതി രജിസ്ട്രാർ ജനറൽ കേസെടുക്കണം എന്നുള്ള നിലപാട് സ്വീകരിച്ചില്ല. വിശാലഹൃദയനായ നമ്മുടെ ഗവായി ആശാൻ, നമ്മുടെ സിനിമയിൽ ആശാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഗവായി അദ്ദേഹം വളരെ വിശാലഹൃദയത്തോടുകൂടി അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ ആ അദ്ദേഹത്തിൻ്റെ ഷൂസ് തിരിച്ചു കൊടുക്കാനും ആ ഷൂസ് എല്ലാ കാലത്തും ഒരു ചരിത്ര സ്മാരകമായി സൂക്ഷിക്കാനും കഴിയത്തക്ക പോലെ രാകേഷ് കിഷോറിന് മടക്കി കൊടുത്തതായിട്ടാണ് അറിയുന്നത്. ഷൂസൊക്കെ വളരെ ബഹുമാനാദരങ്ങളോടെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചു നൽകിയത്. ഇതിന് അടിസ്ഥാനപരമായി പുള്ളിക്ക് ഉണ്ടായ വേദന സനാതനധർമ്മത്തെ ഇദ്ദേഹം നോവിച്ചു എന്നുള്ളതാണ്. ആ സനാതനധർമ്മത്തെ നോവിച്ച ചരിത്രം എന്ന് പറയുന്നത് കൂടി നമ്മളത് മനസ്സിലാക്കണം. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുന്നിൽ ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പൊരു കേസ് വന്നു. ആ കേസ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ഖജുരാഹോയിലെ 7 അടി പൊക്കമുള്ള വിഷ്ണു വിഗ്രഹം, അത് ഖജുരാഹോയിലെ ജവാരി ടെമ്പിൾ എന്ന് പറയുന്ന അവിടുത്തെ ക്ഷേത്രത്തിലെ ഒരു വിഗ്രഹമാണ്. 7 അടി പൊക്കമുണ്ട്. അതിൻ്റെ എന്തോ തലയോ മറ്റോ എന്തോ ഒരു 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 വ്യതിയാനം വരികയോ എന്തോ ഡൈലാപ്പിഡേറ്റഡായി പൊടിഞ്ഞു പോവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്തു. പിൽക്കാലത്ത് സംഖ്യകൾ രചിച്ച ചരിത്രത്തിൽ അത് അങ്ങ് പണ്ടത്തെ നൂറ്റാണ്ടിൽ ഔറംഗസീബ് വെട്ടിക്കളഞ്ഞതാണ് വിഷ്ണുവിൻ്റെ ഈ വിഗ്രഹത്തിലെ കേടുപാടുകൾ എന്ന് കണ്ടെത്തുകയും പ്രചരിപ്പിക്കുകയും അത് വിശ്വസിക്കാൻ വർത്തമാനകാല ഇന്ത്യയിൽ ഒരുപാട് ആളുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അത് പുനഃസ്ഥാപിക്കാൻ ഔറംഗസീബിനെ പ്രതിയാക്കി ഒരു കേസെടുത്ത് അതിന് നിർദ്ദേശം കൊടുക്കണമെന്നും പറഞ്ഞ് ഒരു അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതിയിൽ വന്നത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനുമായിട്ടാണ്. അത് വന്നപ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് പറഞ്ഞത്രേ, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനല്ല, ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്, അതുകൊണ്ട് കോസ്റ്റ് ഈടാക്കുമെന്നൊക്കെ പറഞ്ഞ് വരട്ടി തള്ളിക്കളഞ്ഞു.
ഈ തള്ളിയ കൂട്ടത്തിൽ ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹം പറഞ്ഞത്രേ ഒരു ചെറിയ തമാശ പോലെ, ഇതൊക്കെ വന്ന് കോടതിയിലാണോ ആവശ്യപ്പെടുന്നത്, നിങ്ങളൊരു വലിയ വിഷ്ണു ഭക്തനല്ലേ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കൂ ഇതിന് പരിഹാരം കാണാനായി എന്ന തരത്തിൽ പറഞ്ഞതാണ് ഈ സനാതനധർമ്മിയായ രാകേഷ് കിഷോർ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. നോക്കണേ, ഈ വികാരവും ഈ വിദ്വേഷവും ഈ പറഞ്ഞ സംഗതികളൊക്കെ എത്രത്തോളം മൂത്തെന്ന്. പ്രത്യേകിച്ച് ആ കസേരയിൽ ഗവായി അദ്ദേഹം കൂടി ഇരിക്കുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും മൂക്കുന്നത്. അതിനാണ് 71 വയസ്സുകാരനായ അപ്പൂപ്പൻ ഈ പറഞ്ഞതുപോലെ പയറും വള്ളിയെല്ലാം വാരി കോട്ടിനകത്ത് കെട്ടിക്കൊണ്ട് കോടതിയിൽ വന്ന് ഈ അഭ്യാസം കാണിച്ചിട്ട് പോയത്. ഇതിങ്ങനെ ആയതുകൊണ്ട് മംഗളമായി തീർന്നു. ഈ അഭിഭാഷകൻ ഒരു മുസ്ലിം പേരുകാരനാണെന്ന് ഇരിക്കട്ടെ, ഓ ഞെട്ടിപ്പോവും. എന്തൊക്കെയാണ് പിന്നെ ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്? UAPA ചുമത്തും, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ റെയ്ഡ് നടക്കും, അദ്ദേഹം ഏതെങ്കിലും പാകിസ്ഥാൻകാരനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്ത് പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് കളി കാണുകയോ ഗൂഗിളിൽ പാകിസ്ഥാൻ എന്ന് സെർച്ച് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. അത് വലിയ കൊടുമ്പിരി കൊള്ളുന്ന വിഷയമാവും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പ്രത്യേകമായ കരിമ്പൂച്ചയുടെ പിന്നെ എന്താണ് സംരക്ഷണം ഏർപ്പെടുത്താൻ തീരുമാനിക്കും. അതിനുവേണ്ടിയുള്ള ബാക്കി സംഗതികളെല്ലാം സെറ്റ് ചെയ്യും. ഇതെല്ലാം സെറ്റ് ചെയ്ത് പിന്നീട് അവിടെ നടക്കാൻ പോകുന്നത് ഭയങ്കരമായ ഒരു ജഗപുകയായിരിക്കും. ആ ജഗപുക പിന്നെ പലതരത്തിൽ അങ്ങ് വ്യാപിക്കും. നമ്മുടെ നിഷ്പക്ഷ പണിക്കരും നീതിപ്പണിക്കരുമായ ശ്രീജിത്ത് പണിക്കർ പോസ്റ്റിടും, സുപ്രീം കോടതിയിൽ നടന്നതെന്ത്, എത്ര ഗൗരവമാണ്. ശ്വാസം പിടുത്തക്കാരനായ മോഹൻദാസ് ഒക്കുന്ന ശ്വാസവുമായി വന്നിരുന്ന് കണ്ടില്ലേ, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ പോലും വലിച്ചെറിയാൻ തയ്യാറായിരിക്കുന്നു ഒരു ജിഹാദി എന്ന് പറയും. കൃഷ്ണരാജ് വക്കീല് രംഗത്തിറങ്ങും. അദ്ദേഹം ഒരു ഈ പറഞ്ഞതുപോലെ ഒരു മാടൻ കഴുതയെപ്പോലെ ഇങ്ങനെ പല സംഗതികളും അതിനകത്ത് തട്ടിവിടും. നമ്മുടെ സാക്ഷാൽ ജയശങ്കർ അതിനെ വിശകലനം ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കോടതിക്ക് നേരെ നടന്ന ആക്രമണവും അതുണ്ടാക്കിയ ആഗോളതലത്തിലുള്ള ഇസ്ലാമികവൽക്കരണത്തിൻ്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വളർച്ചയും കുറിച്ച് പ്രഭാഷണം നടത്തും. ഇപ്പം ഇതൊന്നുമില്ല. ആശ്വാസമായി ചാരുകസേരയിൽ കാലുകൾ വിടർത്തി വെച്ച് നാലഞ്ച് ആശ്വാസ കീശ്വാസം വിട്ടതിന് ശേഷം എല്ലാവരും ശാന്തമായി ഉറങ്ങും. അതിൻ്റെ ഗന്ധം ഈ അന്തരീക്ഷത്തിൽ പകരുമ്പോഴാണ് ആർഷഭാരത മണം ആകെ വ്യാപിക്കുന്നത്. ജയ് ഹിന്ദ്.